പണ്ട് ഒന്നും അല്ലാണ്ടിരുന്ന ജംഗ്ഷനാണ്. ഇപ്പോൾ അവിടെ ഫുള്ളായിട്ട് വലിയൊരു ടൗൺ കണക്കായിട്ടുണ്ട്. ആ രീതിയിൽ കടകളൊക്കെ ഒത്തിരിയധികം കടകൾ വന്നിട്ടുണ്ട് കേട്ടോ. NH 66 വളരെ അടുത്തായിട്ടാണ് വരുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പോർട്ടിലേക്ക്, അതായത് പോർട്ടിൻ്റെ ടെർമിനലിലേക്ക് നമ്മളുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഇന്ന് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഡേറ്റ് മെയ് 2-ാം തീയതിയാണ് കേട്ടോ. വിഴിഞ്ഞത്തിൻ്റെ ഉദ്ഘാടനമാണ്. ഇന്ന് നമ്മളിങ്ങോട്ട് വരുന്ന സമയത്ത് റോഡെല്ലാം ഫുള്ളായിട്ട് ഭയങ്കരമായിട്ടുള്ള സുരക്ഷാ സന്നാഹങ്ങളൊക്കെ ഒരുക്കി പ്രധാനമന്ത്രി വരുവാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കാണ് നമുക്കതിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത്. ആ സമയത്താണ് നമ്മൾ കാഞ്ഞിരംകുളത്ത് ഒരു വീഡിയോ എടുക്കാൻ വരുന്നത്. കാഞ്ഞിരംകുളം എന്ന് പറയുമ്പോൾ വിഴിഞ്ഞത്തിനോട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു ടൗൺഷിപ്പ് പോലെ ഇനി ഡെവലപ്പ് ആകാൻ പോകുന്ന ഏരിയയാണ് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കാഞ്ഞിരംകുളം ടൗണായിട്ട് തന്നെ നല്ല വമ്പനായിട്ട് ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ടാവും. ഈ റോഡിൻ്റെയൊക്കെ വീതി കൂടുന്നുണ്ടാവും. ഇത് വരുന്നത് കാഞ്ഞിരംകുളം നെയ്യാറ്റിൻകര മെയിൻ റോഡാണ്. കാഞ്ഞിരംകുളം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 600 മീറ്റർ മാറി നമുക്കിതാ ഈ റോഡ് ഫ്രണ്ടേജിൽ നിന്ന് അകത്തേക്ക് കയറുന്ന രണ്ടാമത്തെ പ്ലോട്ടായിട്ട് ഈ കാണുന്ന വഴി നമ്മുടെ പ്ലോട്ടിലേക്കുള്ളതാണ് കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ പ്ലോട്ടായിട്ട് ടോട്ടലായിട്ടൊരു 10 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നമുക്കിനി ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. വിഴിഞ്ഞമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നല്ല സ്ഥലങ്ങളൊക്കെ വാങ്ങിയിടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നല്ല പക്ക കരഭൂമിയാണ്. ഈ വഴിക്ക് വിലയില്ല. വഴി നമ്മുടെ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുന്നതല്ല. വഴി പോകെ 10 സെൻറ്റാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നല്ല വീതിയുള്ള ഒരു റോഡ് ഫ്രണ്ടേജാണ് കൊടുത്തിട്ടുള്ളത്. വലിയ ലോറി സുഖമായിട്ട് കയറിപ്പോകുന്ന രീതിയിൽ വീതിയുള്ള റോഡ് ഫ്രണ്ടേജാണ് കൊടുത്തിട്ടുള്ളത്. ഇത് കയറി വരുമ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ചുറ്റുവട്ടമൊക്കെ നോക്കുകയാണെങ്കിൽ ഫുള്ള് വീടുകളൊക്കെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. കാഞ്ഞിരംകുളം ജംഗ്ഷനോട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. എല്ലാവിധ ഗവൺമെൻറ് ഓഫീസുകളും അതുപോലെ തന്നെ സ്കൂൾസ് ആയാലും എല്ലാം നമുക്കിവിടെ കാഞ്ഞിരംകുളം ജംഗ്ഷനിലായിട്ട് തന്നെ കാണാൻ സാധിക്കും. നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ നെയ്യാറ്റിൻകര എത്താം. ബൈപ്പാസ് ആണെന്നുണ്ടെങ്കിലും വളരെ അടുത്താണ്. അതായത് NH 66 വളരെ അടുത്തായിട്ടാണ് വരുന്നത്. അതുവഴി നമുക്ക് തിരുവനന്തപുരം സിറ്റിയിലേക്ക് കയറണമെങ്കിൽ അങ്ങനെ പോകാം. നമുക്ക് ബൈപ്പാസിലേക്ക് രണ്ട് രീതിയിൽ ആക്സസ് ചെയ്യാം. നമുക്ക് ഈ റോഡ് പോകുന്ന റോഡ്, അതായത് നെയ്യാറ്റിൻകര പോകുന്ന റോഡ് പൂർത്തിയുള്ള ജംഗ്ഷൻ ക്രോസ് ചെയ്തിട്ടാണ് നമുക്ക് നെയ്യാറ്റിൻകര പോകുന്നത്. അത് ബൈപ്പാസ് ജംഗ്ഷനാണ് കേട്ടോ. അത് ഇവിടെ ഏകദേശം ഒരു 800 മീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ കാഞ്ഞിരംകുളം പോയിട്ട് അവിടെ നിന്ന് വലത്തേക്ക് പോയി കഴിഞ്ഞാലും നമുക്ക് ബൈപ്പാസിൽ കയറാം. അതായത് കാഞ്ഞിരംകുളം ജംഗ്ഷനായിട്ട് ബൈപ്പാസിൽ വരും. ആ രീതിയിലാണെങ്കിലും നമുക്കിവിടെ അടുത്താണ് കേട്ടോ. പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ സാധിക്കും. അതുപോലെ നെയ്യാറ്റിൻകരയിലേക്ക് നമുക്കിവിടെ ഏകദേശം ഒരു 6 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പോർട്ടിലേക്ക്, അതായത് പോർട്ടിൻ്റെ ടെർമിനലിലേക്ക് നമ്മളുള്ള ഡിസ്റ്റൻസ് വരുന്നത് 11 കിലോമീറ്ററിനകത്താണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് ഇനി ഇതിൻ്റെ ഉദ്ഘാടനം കഴിയുന്നതോടുകൂടി കരയിലൂടെ കണ്ടെയ്നേഴ്സൊക്കെ ഓടി തുടങ്ങുന്നതിനനുസരിച്ചിട്ട് ഇവിടങ്ങളിലേക്കുള്ള ഒരു സെറ്റിൽമെൻറ്റിൻ്റെ ഇത് കൂടുന്നുണ്ടാകും കേട്ടോ. ഒത്തിരിയധികം ആൾക്കാർ ഇങ്ങോട്ടേക്ക് താമസം മാറും. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് താമസിക്കാനുള്ള സ്ഥലമൊക്കെ വേണ്ടേ. ആ രീതിയിലൊക്കെ നല്ല ഡെവലപ്മെൻറ്റ് വരും. നമുക്ക് ഈ പുറത്തുള്ള ജംഗ്ഷൻ നോക്കുകയാണെങ്കിൽ തന്നെ പണ്ട് ഒന്നും അല്ലാണ്ടിരുന്ന ജംഗ്ഷനാണ്. ഇപ്പോൾ അവിടെ ഫുള്ളായിട്ട് വലിയൊരു ടൗൺ കണക്കായിട്ടുണ്ട്. ആ രീതിയിൽ കടകളൊക്കെ ഒത്തിരിയധികം കടകൾ വന്നിട്ടുണ്ട് കേട്ടോ. ആ രീതിയിലാണ് ഇവിടെയൊക്കെ ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 14 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.